هاو الحوش.
ഇന്നത്തെ വീഡിയോയിലെ ഒരു അറബിക് ടാക്സി ഡ്രൈവർ ഒരു പ്രായമായ അറബിയെ അവരുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കി. അപ്പൊ ആ പ്രായമായ അറബി ടാക്സി ഡ്രൈവറോട് പറയും, നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ ടാക്സിയുടെ ചാർജ് കൊണ്ടുവന്ന് തരാം. പറയും, പ്രശ്നമല്ല, നിങ്ങൾ കൊണ്ടുപോയി അങ്ങനെ പോയി തരീന്ന് പറയും. പക്ഷെ ഈ പ്രായമായ ഈ അറബി എന്ത് ചെയ്യും, അവിടെ വീടിന്റെ ഗേറ്റിന്റെ അടുത്ത് പോയിട്ട് ചില കോപ്രായങ്ങൾ കാണിക്കും. അപ്പൊ ഈ ഡ്രൈവർക്ക് തോന്നുന്നു, എന്താണ് ഇയാൾക്ക് കണ്ണ് കാണുന്നില്ലേ, ഗേറ്റ് കാണുന്നില്ലേ, എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കും. അപ്പൊ ഈ പ്രായമായ ആൾ പറയും, ഞാനോ ഒന്നും വേണ്ട, ഞാൻ ഇപ്പൊ കൊടുന്ന ഒരു മിനിറ്റിനുള്ളിൽ കൊടുന്നവരാന്ന്. അപ്പൊ എന്ത് ചെയ്യും, അയാൾ കുറച്ച് ഉള്ളിൽ കയറും. ആ അവിടെ ഇവന് സമാധാനമായി, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഉള്ളിൽ കയറിയിട്ട് ഈ പ്രായമായ ആൾ കാണിക്കുന്നത് എന്താണ്, അടുത്ത് ഉള്ള ചെടീന്റെ അടുത്ത് പോയിട്ട് അവിടെയും പോയിട്ട് പല കോപ്രായങ്ങളും കാണിക്കാം. അപ്പൊ ഡ്രൈവർക്ക് സംശയമായി, ഇത് വണ്ടിയും വലിയായോ, എന്റെ പൈസ പോയോ? അപ്പൊ അയാൾ ചോദിക്കും, എന്താണിത്, എന്താണ് നിങ്ങൾ കാണിക്കുന്നത് ചോദിക്കും ഡ്രൈവർ.
دقيقة وليدي، أنا جاي وليدي، أنا جاي.
അപ്പൊ പ്രായമായ ആള് പറയും, ഞാൻ പൈസ കൊണ്ടുവന്നരാം, ഒരു മിനിറ്റിനുള്ളിൽ കൊണ്ടുവന്നരാന്ന് പറയും. പക്ഷെ ആ പ്രായമായ ആൾ അവിടുന്ന് പോകില്ല, ചെടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഡ്രൈവർ ദേഷ്യത്തിൽ അയാളടുത്ത് പോയി, നിങ്ങൾ കളിക്കാതെ എന്റെ പൈസ തരുന്നുണ്ടാന്ന് പറയും.
دقيقة وليدي، دقيقة
അപ്പോഴും ആ പ്രായമായ ആൾ പറയലുണ്ട്, ഒരു മിനിറ്റ്.
دقيقة يا وليدي،
അപ്പൊ ഡ്രൈവർ പറയും, കുറെ നേരമല്ലേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറയുന്നു, എന്റെ പൈസ താന്ന് പറയും.
دقيقة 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 دقيقة، أنا جايك، أنا جيت، أنا جيتك وليدي، أنا جيت.
അപ്പൊ ഇയാൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകും. പക്ഷേ കുറേ സമയമായിട്ടും അയാൾ പുറത്തേക്ക് വരില്ല. അപ്പൊ ഡ്രൈവർ കരുതുക, എന്റെ പൈസ പോയോ, രാവിലെ തന്നെ എന്ത് പണിയാനാ കാണിച്ചത്, എന്ത് ദിവസമാണ് ഇത് എന്നൊക്കെ പറയും. അപ്പൊ ഒന്നും ആവാത്തോണ്ട് ആ ഗേറ്റ് ഇങ്ങനെ മുട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആരും വിളി കേൾക്കുകയുമില്ല, അതുപോലെ തന്നെ ആരും പുറത്തു വരികയില്ല. വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടേയിരിക്കും, ആരും വരില്ല. ഇയാളെ പൈസ പോയി എന്ന നിലയിൽ തന്നെ അയാൾ നിൽക്കുമായിരിക്കും. പിന്നെ അയാൾ അവിടുത്തെ കോളിംഗ് ബെല്ലടിക്കും. കോളിംഗ് ബെല്ല് അടിച്ചുകൊണ്ടേയിരിക്കുമ്പോഴേ രണ്ട് വട്ടം പോയിട്ട് കോളിംഗ് ബെല്ലടിക്കും. രണ്ടാമത് കോളിംഗ് ബെല്ല് അടിക്കുമ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു യുവാവായ ഒരാളെ കൊണ്ട് പുറത്തേക്ക് വരും. അത് ആദ്യം പോയ പ്രായമായ അറബിയെ പോലെ തന്നെ, പക്ഷെ പ്രായമായ ആളല്ല, യുവാവ്. അപ്പൊ പറയും, സോറി, നിങ്ങളുടെ ഉപ്പാനെ ഞാൻ ഇവിടെ ഇറക്കിയിരുന്നു, നിങ്ങളുടെ ഉപ്പ ഇതുവഴി അങ്ങോട്ട് ഉള്ളിൽ കയറി പോയിരുന്നു, പക്ഷെ എന്റെ ടാക്സിയുടെ പൈസ തരാന്ന് പറഞ്ഞിട്ട് പോയത് ഇതുവരെ തന്നിട്ടില്ല, ആ പൈസ അങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പൊ പറയും, എന്ത്, ആരിറക്കിയെന്നാ പറഞ്ഞത് ചോദിക്കും. നിങ്ങളുടെ ഉപ്പാനാ എന്ന് പറയും. അപ്പൊ പറയും, എന്റെ ഉപ്പാനെ, നിങ്ങളുടെ ഉപ്പാനെ ഇറക്കിയെന്നാണോ നിങ്ങൾ പറയണത് ചോദിക്കും. അതെ, നിങ്ങളുടെ ഉപ്പാന. അപ്പൊ പറയും, എന്റെ ഉപ്പ മരിച്ചിട്ട് കുറെ കാലമായി, എന്താ നിങ്ങൾ പറയണത്? അപ്പൊ പറയും, എന്ത് നിങ്ങൾ പറയണത്, തൊട്ട് മുന്നല്ലേ ഞാൻ നിങ്ങളെ പോലെയുള്ള ഒരാളെ ഇവിടെ ഇറക്കിയത് എന്ന്.
عمره من زمان.
ودخل دار من هنا.
ما فهمت شيء أنا.
അപ്പൊ പറയും, എന്റെ ഉപ്പ മരിച്ചു പോയിട്ട് നിങ്ങൾ എന്താ പറയുന്നതെന്ന് അയാൾ ചൂടാവും. അപ്പൊ പറയും,
خليني نمشي نروح على روحي يا معلم.
انت مين نزلت؟ انت مين نزلت؟
انت دسلت أبوك، أنا أبوك تو وصلت ودخل ساعة كاملة ويسلم على الجر وما
അപ്പൊ അയാൾ പറയുന്നത്, ശരി, നിങ്ങളുടെ ഉപ്പ മരിച്ചെങ്കിൽ മരിച്ചു, എനിക്ക് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളെ അമ്മാവനായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ എളാപ്പായിരിക്കും,
اني قلت لك بوي متوفي من زمان.
يا ودي أبوك الله يرحمه، عمك خالك اللي دخل
എന്റെ പൈസ എന്നിട്ട് പോരെ. അപ്പൊ പറയും, ഞാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ വാതിലടിച്ചിട്ട് ഉള്ളിലേക്ക് പോകും.
قلت لك عايش بروحي، أنا عايش بروحي،
അപ്പൊ ഡ്രൈവർ എന്ത് ചെയ്യും? വീണ്ടും വാതിലിന് മുട്ടും.
تو أنا الراجل زكي وصلت تقول لي عايش بروحي.
خلاص.
അയാൾ ഞാനിവിടെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്, പിന്നെ എങ്ങനെ നിങ്ങൾ വേറെ ആളെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുമ്പോ അയാൾ ദേഷ്യത്തിൽ വാതിൽ തുറന്നുകൊണ്ട് ചോദിക്കും വീട്ടുടമസ്ഥൻ, നിനക്ക് എന്താ വേണ്ടത് ചോദിക്കും.
9500.
അപ്പൊ എനിക്ക് 500 വേണമെന്ന് പറയും ഡ്രൈവർ.
اني قلت لك باي متوفي من زمان.
എനിക്ക് എന്റെ 500, അതായത് ടാക്സി പൈസ.
يرحمه عمك خالك اللي دخل خلي خلصني خلص وخلصني خليني نمشي على روحي.
അപ്പൊ പറഞ്ഞു എന്റെ വാപ്പ മരിച്ചു എന്ന് പറഞ്ഞു. ഡ്രൈവർ എന്റെ വാപ്പ അല്ലെങ്കിൽ നിന്റെ എളാപ്പ അല്ലെങ്കിൽ ആരായാലും എന്റെ പൈസ എന്നിട്ട് പോകാന്ന് പറയും.
normal انت معناها.
അപ്പൊ പറയും അപ്പൊ വീട്ടുടമസ്ഥ പറയും, നീ ഒരു കാര്യം ചെയ്യും, വീട്ടിൽ വന്നിട്ട് നോക്കി ഇവിടെ ആരെങ്കിലും, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്, ആരെങ്കിലും ഒന്ന് നോക്കുക എന്ന് പറയും.
مين؟
في عينك تو هكا.
അപ്പോൾ ഞാൻ ഉള്ളിലേക്കൊന്നും വരൂല, ഞാൻ ഇവിടെ ഇറക്കിയിട്ട ആള് അയാളെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇടാറ്, അപ്പൊ ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റക്കാണെന്ന് പറയും ഡ്രൈവർ അല്ല വീട്ടുടമസ്ഥന്.
مين بتطلع؟
طلع الراجل اللي دخلته توا، طلعوا ليه توا دخل.
اني
അപ്പൊ പറയും ഞാൻ ആരെ ഇവിടുന്ന് ഉള്ള പുറത്തേക്കാക്ക, ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റക്കാ ജീവിക്കണത് പറയും. വന്ന് വേണമെങ്കിൽ വന്ന് നോക്കുക എന്ന് പറയും.
انت ريتني دخلت راجل هني.
അപ്പൊ നീ നീ വേണമെങ്കിലും ഉള്ളിൽ വന്ന് നോക്കുക, അല്ലെങ്കിൽ നീ ഭ്രാന്തനാണോ, അല്ലെങ്കിൽ നീ വന്ന് ഉള്ളിൽ നോക്കുക എന്ന് പറയും.
دخل هنا يسلم على الجر.
അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അയാൾ ഗേറ്റ് അടച്ച് ഉള്ളിലേക്ക് കയറും. എന്നിട്ട് ആ ഗേറ്റിന്റെ അവിടെ നിന്ന് കണ്ട് പറയും, നിനക്ക് വേണമെങ്കിലും വന്ന് ഉള്ളിൽ നോക്കുക പറയും, നിനക്ക് വേണ്ടെങ്കിൽ നീ പോയിക്കോ എന്ന് പറയും. അപ്പൊ ഡ്രൈവർ എന്ത് ചെയ്യും, കാറിന്റെ ചാവിയൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറിപ്പോവും.
خير تعال خير تعال، كيف يصير معاك تو؟ قلت لك تفضل خش.
كيف عيب راه 9 فرنك هاك واحد داخل الدار راهو كيف 9 فرنك خلصني خلصني
എന്നിട്ടൊരു റൂമിന്റെ ഉള്ളിലേക്ക് പോകും.
كيف يصير معاك؟
റൂമിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ പറയുന്നത് എന്റെ വാപ്പ മരിച്ചിട്ടുണ്ട് പറഞ്ഞ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കും.
قلت لي خش، قلت لي
അപ്പൊ ഇയാള് കുറച്ച് നേരത്തെ ഇവിടെ ഇറക്കിയ ആ വയസ്സായ അറബി ഉണ്ടല്ലോ, അയാളുടെ ഫോട്ടോ അവിടെ ഫ്രെയിമിൽ കാണും.
قلت لي الوالد شو يصير معاك؟
ودي هذا الوالد يا ودي هذا طلع معايا تو مش تحكي.
അപ്പൊ പറയും ഇയാളെ തൊട്ട് മുന്നേ ഞാൻ ഇവിടെ ഇറക്കിയത്, പിന്നെ എങ്ങനെ ഇയാളെ പോതൊരു ഫോട്ടോത്തിൽ കയറി?
تو جبته تو شبيك تحكي؟
هذا والدي.
اي والدك هذا
പറയും ഈ ഫോട്ടോയിലുള്ള ആളെ ഞാൻ തൊട്ട് മുന്നേ ഇവിടെ ഇറക്കിയതാണ് പറയും. അപ്പൊ നിങ്ങൾ എന്താണ് പറയണത്, നിന്റെ വയസ്സിന്റെ അത്രയും പ്രായം ഉണ്ടാവും അയാൾ മരിച്ചു പോയിട്ട് എന്ന് പറയും.
هذا اللي قلت لك من قبل. قلت لك هذا متوفي من قبل.
تو هبطته هنا.
هذا اللي قلت لك أعطاك عمره من قبل.
أعطاك عمره كيف يعني؟ كيفاه يعني؟ فسر لي ترى.
قلت لك هذا متوفي من قبل.
كيفاه متوفي من قبل ولا كيفاش يا أخي؟
تو كان معايا في الكرهبه، تو هبطوا هنا تو كي
അപ്പൊ പിന്നെ അതെങ്ങനെ സംഭവിച്ചു, ഇതെന്താ ഇതെല്ലാം മായാജാലമാണോ എന്ന്
من قمرت.
منين قمرت؟ من قمرت بالضبط؟
ചോദിക്കും.
مش جبانه.
അപ്പൊ ഈ ടാക്സി ഡ്രൈവർക്ക് ചെറിയൊരു ഭയം തോന്നും, ഇത് വല്ലതും ഇതെന്താണ്, വല്ല മായാജാലമാണോ, അല്ലെങ്കിൽ വല്ല
قعمز قعمز.
വല്ല പ്രേതമോ ജിന്നൊക്കെ ആണോ എന്ന് അയാൾക്ക് തോന്നും.
عيب ما يصيرش، مش ما نضيفكش.
അപ്പൊ അയാൾ വല്ല വലിയാണ് അവിടുന്ന്.
خلاص يرحم والديك سيد، ضيفتني يرحم بوك، ضيفتني سيد.
അപ്പൊ പറയാ
مريقل باب الغالي، مريقل سيد، الله يرحم والديك.
الله يخليك.
അവർ ഞാൻ പോവാണെന്ന് ഇറങ്ങണ്ട, അയാൾ വല്ല തടി സലാമത്താക്കി.
بابا مريقل
അപ്പൊ ആ വീട്ടുടമസ്ഥ പറയും, വേണ്ട ഇവിടെ ഇരിക്ക് ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ
قعميز يا ولدي سيد.
بالله عليك بالله عليك بالله عليك.
ഇരുത്തും. അവിടെ ഇരിക്കുമ്പോഴേ ഈ വീട്ടുടമസ്ഥൻ ചെയ്യും, പെട്ടെന്ന് ഡോറണ്ട് അടക്കും. അപ്പൊ ഇയാൾ ഒന്നുകൂടി പേടിക്കും. അപ്പൊ വീട്ടുടമസ്ഥനെ തള്ളി മാറ്റി അയാൾ പുറത്തേക്ക് പോകും.
شوي ونهدرز شوية.
يا ولدي شو تسكر في الباب يا ماما؟ حل الباب، حل الباب يا ماما، حل الباب.
غير تعال غير تعال غير تعال.
ആ വാതിലടക്കും.
بالله عليك، بالله عليك سؤال، بالله عليك، بالله عليك سؤال.
سؤال اسال ايش تحب؟ شبيك يا أخي؟ احكي ايش تحب؟
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവല്ലേ ഇങ്ങോട്ട് പോവാ എന്നൊക്കെ പറയും. പക്ഷെ അയാൾ വരില്ല, അയാൾ പേടിച്ചു.
صار حالك؟
أنا حالي ودي ميت الراجل.
അപ്പൊ
بالله عليك بالله عليك.
എന്നെ വിശ്വസിക്കേ, എന്നെ അനുസരിക്കേ എന്നൊക്കെ പറയും. പക്ഷെ അയാൾ പറയും, എനിക്ക് നിങ്ങളെ പൈസയും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളെല്ലാം എടുത്തു എന്ന് പറഞ്ഞിട്ട് അയാൾ പോകും.
أبوي
അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പോകുമ്പോഴായിരിക്കും ആ പ്രായമായ ആളിങ്ങോട്ട് വരിക.
كيف يا أبوي؟ سوينا له كاميرا خفيه يا أبوي، خفيه يا أبوي.
അപ്പൊ ഇയാൾ എന്ത് ചെയ്യും, ഉപ്പാന്ന് വിളിച്ചിട്ട് വീട്ടുടമസ്ഥനും അവരെ തമ്മിൽ കെട്ടിപ്പിടിക്കും. അപ്പൊ ഡ്രൈവർ ഒന്നുകൂടി പേടിക്കും. അപ്പൊ ഇയാളെ പേടിച്ചിട്ട് പറയും, ഞങ്ങള് ഇടം ക്യാമറ നടത്തിയതാണ്, ക്യാമറ കപ്പി ആക്കിയതാണ് പറയും.